സമസ്ത അത് ശരിയല്ല എന്ന് പറഞ്ഞതാ. അതുപോലെ തന്നെ നമ്മളെ വിഘടിത ഗ്രൂപ്പ് ആ സമസ്ത എന്ന് പറഞ്ഞാൽ പോയില്ലേ, അവരെ ഇതൊക്കെ ഇങ്ങനെ എന്നും പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ പാടെ കഴിഞ്ഞൊരു സമാധാനത്തെ കൂടി നമ്മളിങ്ങനെ പോവുകയും അപ്പോഴാ വേറെ പ്രശ്നം നമ്മളെ മുമ്പിൽ. ഞാനതിലേക്ക് കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കൂടുതൽ കടക്കേണ്ട ആവശ്യവുമില്ല. അതിനെപ്പറ്റിയൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമ്മളൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു പ്രസ്ഥാനം, ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംവിധാനം, അത്രയും നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് കിതാബ് മാത്രമേ ഓതാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ നമ്മൾ ഉസ്താദ്മാരിൽ നിന്നും അതുപോലെ ബന്ധപ്പെട്ടിൽ നിന്നൊക്കെയാണ് കുറേ പുറത്തുള്ള കാര്യങ്ങൾ പഠിച്ചത്. പക്ഷേ നമ്മുടെ കുട്ടികളൊക്കെ എന്താകണം, അവർക്ക് രണ്ട് അറിവും വേണം. കിതാബ് ഒരു വലിയ പണ്ഡിതന്മാരാകണം, അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം വേണം. രണ്ടും കൂടിയുള്ള സമസ്തയുടെ ഖാദിമികളാണ്, സമസ്തയുടെ ഖാദിമീങ്ങളാകണം. അങ്ങനത്തെ കുട്ടികൾ വളരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ആ സ്ഥാപനത്തിലേക്ക് കുട്ടികളെ അയച്ചത്. മാത്രമല്ല, നമ്മുടെ ഉസ്താദുമാരോട്, മുഅല്ലിം സുഹൃത്തുക്കളോട്, അവരോട് സംഘടനാപരമായിട്ടും അല്ലാത്ത നിലക്കും നിങ്ങൾ കുട്ടികളെ ആ സംവിധാനത്തിലേക്ക് അയക്കുക എന്ന് പ്രോത്സാഹിപ്പിച്ചതെന്തിനാ? രണ്ട് ദീനും പഠിച്ചതായ സമസ്തയുടെ നേതൃത്വത്തിൽ വളർന്ന് ആ സമസ്തയുടെ ഭാവിയിലുള്ള നേതാക്കളായിക്കൊണ്ട് ഈ സമസ്ത എന്ന് പറയുന്ന മഹത്തായ ഈ ദീനി സംവിധാനം നാളേക്ക് എത്തിച്ചു കൊടുക്കാൻ, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ സമസ്തയുടെ പ്രവർത്തകരായ രണ്ട് വിദ്യാഭ്യാസവും നേടിയ പൗരന്മാർ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ അതിനുവേണ്ടി പരിശ്രമിച്ചത്. നമുക്കതിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്തിനാ? സമസ്തയുടെ ഒരു സംവിധാനം ആ നിലക്കാണ് അതിനെ നമ്മൾ കണ്ടത്. അങ്ങനെ അത് കാണാൻ കഴിയുള്ളൂ. കാരണം വളാഞ്ചേരി മർക്കസിന്റെ സംസ്ഥാപനം നിങ്ങൾക്കറിയാലോ. വളാഞ്ചേരി മർക്കസിന്റെ സംസ്ഥാപനം ബഹുമാനത്തിന്റെ തുടക്കം എങ്ങനെയാണ്? അവിടെ ഗൾഫിൽ അതിനുവേണ്ടി യോഗം ചേരുമ്പോൾ അതിന് അധ്യക്ഷം വഹിച്ച് ബഹുമാനപ്പെട്ട ഉസ്താദ് KT Manam സുലിയരായിരുന്നു. KT Manam സുലിയരുടെ അധ്യക്ഷതയിൽ ഗൾഫിൽ ചേർന്ന യോഗത്തിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു സംവിധാനം തീരുമാനമാകുന്നത്. 10-11ഓളം കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന, വെറും അറബി കോളേജ് മാത്രമല്ല, വേറെയും സമയങ്ങൾ അതിന്റെ കുറേ ഭാഗങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഈ സംവിധാനം അതിന് തീരുമാനമാകുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് KT Manam സുലിയരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ്. അത് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കാലത്ത് എപ്പോഴും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ചതാരാ? അതിന്റെ മുന്നിൽ നിന്നതാരാ? ബഹുമാനപ്പെട്ട KK ഹസ്രത്ത്. അന്ന് അദ്ദേഹത്തിന് വയസ്സായിട്ടുണ്ട്.
രോഗിയാണ്. എന്നിട്ട് അതൊന്നും വകവെക്കാതെ ഒരുപാട് ഒരുപാട് വട്ടം ഒരു കൊല്ലത്തിൽ തന്നെ ഗൾഫിൽ പോയി ഇതിന് പണമുണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് എത്രമാത്രം എന്ന് വെച്ചാൽ അതിനുവേണ്ടി ഒരു സ്ഥലം വാങ്ങിയപ്പോ അതിന് അഡ്വാൻസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ് ഹസ്രത്ത് ഖദ്ദസല്ലാഹു സിർഹ മഹാനവർകൾ ജാമിഅയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അവരെ മുൻകൂട്ടി ഒരു സംഖ്യ വാങ്ങി, മുൻകൂട്ടിയ സംഖ്യ വാങ്ങി. ആ സംഖ്യയാണ് ആ ഇപ്പം വളാഞ്ചേരി മർക്കസ് നിൽക്കുന്ന ആ സ്ഥല പിന്നെ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തിന് കൊടുത്തത് ബഹുമാനപ്പെട്ട കെ കെ ഹസ്രത്ത് നവ്വറല്ലാഹു മർക്കദ മഹാൻ അവരുടെ ശമ്പളത്തിൽ നിന്ന് മുൻകൂട്ടി വാങ്ങിയ സംഖ്യയാണ് അതിന് അഡ്വാൻസ് കൊടുത്തത്. അതാണ് കെ കെ ഹസ്രത്തും തമ്മിലുള്ള ബന്ധം. മഹാന അവർകളും കെ ടി ഉസ്താദും അവരൊക്കെയാണ് തീരുമാനിച്ചത് അത് പിന്നെ മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാകട്ടെ എന്നുള്ളത്. അതിൻ്റെ പേരിലാണ് പിന്നെ സ്ഥാപിച്ചത്. അതിനുവേണ്ടിയാണ് കെ കെ ഹസ്രത്തും മറ്റുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ചത്. പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ഹംസക്കുട്ടി മുസ്ലിയാർ എന്നെക്കാൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും എല്ലാ വിധത്തിലും ഇവിടെയും ഗൾഫിലും ഇന്നും അന്നും ബന്ധപ്പെട്ട മഹാനാണ് അദ്ദേഹം. അവർക്കൊക്കെ അറിയാതെ അത് പിന്നെ വളാഞ്ചേരി മർക്കസ് എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെ സ്ഥാപനമായിട്ടാണ് ഇന്ന് വരെ അറിയപ്പെട്ടത്. ഇപ്പൊ ചില ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്, എനിക്കതിൻ്റെ യഥാർത്ഥം അറിയില്ല. ഞാൻ കേട്ടത്, ഞാൻ കണ്ടത് അത് സമസ്തയുടെ സ്ഥാപനമായിട്ടാണ്. അത് മലപ്പുറം ജില്ലാ ഘടകത്തിൻ്റെ, സമസ്തയുടെ മലപ്പുറം ജില്ലാ ഘടകത്തിൻ്റെ സ്ഥാപനമായിട്ടാണ്. അതിലാണ് ഈ സംവിധാനം വരുന്നത്. നമ്മളെ കുട്ടികളൊക്കെ ആദ്യം അയച്ചിരുന്നത് അവിടേക്കായിരുന്നു. അവിടെ അറബി കോളേജ് എന്നുള്ള നിലക്ക്, അറബി കോളേജ് എന്നുള്ള നിലക്ക്, അതായത് മുക്തസർ ക്ലാസ് വരെ അവിടെ അറബി കോളേജിൽ കുട്ടികളെ പഠിപ്പിക്കും. അതിനുശേഷം ഫൈസി ബിരുദത്തിന് വേണ്ടി ജാമിഅയിലേക്കാക്കും. അങ്ങനെയാണ് അതിൻ്റെ വളർച്ചയുണ്ടായിട്ടുള്ളത്. പിന്നെയാണ് പിന്നെ ഈ പുതിയ സംവിധാനത്തിലേക്ക് വരുന്നത്. ഈ പുതിയ സംവിധാനത്തിൽ കൂടി കുറച്ചും കൂടി ഭൗതിക വിദ്യാഭ്യാസങ്ങൾ കടത്തി കൊടുത്തു. ഇങ്ങനെ ഒരു പുതിയ ഒരു രീതി അതിന് വരുത്തി. മുമ്പ് തീരെ കൂടുതൽ, മുമ്പ് ഭൗതിക വിദ്യാഭ്യാസം ഇല്ല എന്നല്ല പറഞ്ഞത്, മുമ്പത്തിലേറെ കൂടുതൽ ഭൗതിക വിദ്യാഭ്യാസങ്ങളൊക്കെ കൊടുത്തൊരു പ്രത്യേക മനസ്സിലാക്കിയപ്പോൾ അതൊരു ആകർഷണീയമായ രൂപമായി, അതിന് പേരും വന്നു. അതാണ് വാഫി സംവിധാനം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. വാഫി സംവിധാനം എന്ന് പറയുന്നത് അങ്ങനെ അത് വളർന്നു. അപ്പൊ നല്ല നമ്മളെ ഉസ്താദുമാരെയും നമ്മുടെ പ്രവർത്തകന്മാരെയും ഒക്കെ എന്താ നല്ലത് എവിടെ കണ്ടാലും അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്, തള്ളിക്കളയുക എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആ സംവിധാനം തിരക്കടില്ല എന്ന് നമ്മളെ ഉസ്താദുമാർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളും അതുമായി ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെട്ട് അതിനോട് അഫിലിയേറ്റ് ചെയ്ത ഒരു സ്ഥാപനമായി മാറി. അങ്ങനെ മൂന്നാലെണ്ണം ആയപ്പോഴാണ് അതൊക്കെ നടത്താൻ തൽക്കാല കോർഡിനേഷൻ എന്നുള്ള നിലക്ക് തൽക്കാലം ഈ സംവിധാനം CIC എന്ന് പറയുന്ന സംവിധാനം വരുന്നത്. വാസ്തവത്തിൽ അത് വളാഞ്ചേരി മർക്കസിൽ നിന്നാണ് തുടക്കം. അതിൻ്റെ ആദ്യത്തെ സ്ഥാപനവും അതാണ്. അതിൽ മറ്റുള്ള ആളുകളും വന്നുകൂടിയതാണ്. അങ്ങനെ ഇരിക്കെ വേണ്ടത് വളാഞ്ചേരി മർക്കസിൻ്റെ കീഴിലായിക്കൊണ്ടുള്ള സംവിധാനങ്ങളാണ് വരേണ്ടത്. എല്ലാവരും കരുതിയതും അങ്ങനെ, എല്ലാവരും വിചാരിച്ചതും അങ്ങനെ. ഇപ്പൊ നോക്കുമ്പോൾ അതൊരു സ്വതന്ത്ര സംഘടന പോലെ പോകുന്നു എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നമുക്കതിലൊന്നും ഒരു പ്രശ്നമില്ല, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ, അതിൻ്റെ ഭരണവും മറ്റേ അതേ അവസരം അതിന് ചില വീഴ്ചകളൊക്കെ സംഭവിക്കുന്നത് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ അത് സംബന്ധിച്ച് പരാതി, ഉസ്താദുമാരിൽ പരാതി വന്നു. അതിൽ പഠിക്കുന്ന കുട്ടികൾ, പഠിച്ചിറങ്ങിയ കുട്ടികൾ, അവർ സമസ്തക്ക് എതിരായിക്കൊണ്ട്, ചില ആളുകൾ സുന്നത്ത് ജമാഅത്തിനെതിരായിക്കൊണ്ട് പ്രവർത്തിക്കുന്നത് പല ആളുകൾക്കും അനുഭവപ്പെട്ടു. ഇത് പൊതുവേ അതിങ്ങനെ പ്രചരണം വരികയും ചെയ്തു. അതുപോലെ വേറൊരു സ്ഥാപനം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇതടക്കം വേറൊരു സ്ഥാപനം, അതിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ കുട്ടികളായി വളർത്തിയെടുക്കേണ്ട, സമസ്തയുടെ പ്രവർത്തകരായി വളർത്തിയെടുക്കേണ്ട, സമസ്തനോട് പുച്ഛം, ആ സമസ്തയിലുള്ള പണ്ഡിതന്മാരെക്കാൾ വലിയത് ഞങ്ങളാണ് എന്നുള്ള, ഞങ്ങൾക്ക് കാരണം ഞങ്ങൾക്ക് കിതാബ് മാത്രമല്ലല്ലോ അറിയാം, ഞങ്ങൾക്ക് വേറെ കുറെ കാര്യം ഉണ്ടാണല്ലോ. അപ്പൊ ആ ഉസ്താദ്മാരെക്കാൾ വലിയത് ഞങ്ങളാണെന്നുള്ളൊരു നിലപാടിങ്ങനെ വരുന്ന അവസ്ഥ. അതനുസരിച്ച് ബഹുമാനപ്പെട്ട പിന്നെ നമ്മൾ സമസ്തയുടെ പ്രസിഡന്റ് പിന്നെ തങ്ങളവറുകളടക്കം വളരെ മോശപ്പെട്ട് ചിത്രീകരിക്കുന്ന നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ അതിലൊക്കെ സമസ്തയെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ഈ മഹാന്മാരായ ഉസ്താദുമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, മാത്രമല്ല സുന്നത്ത് ജമാഅത്തിന് എതിരായിക്കൊണ്ട് പലതും ഇങ്ങനെ എഴുതി വിടുന്നത് നമ്മൾ കാണുന്നു. ഇതൊക്കെ ചിലത് ഈ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ചിലർക്ക് പഠിച്ച് പുറത്തു പോയവരാണ്. ഇങ്ങനെ വന്നപ്പോൾ പിന്നെ അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ വന്നപ്പോൾ അത് സംബന്ധിച്ച് നമ്മുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSFും അതുപോലെ യുവജന വിഭാഗമായ SOSും അതേ സംബന്ധിച്ച് അവരാണല്ലോ പെട്ടെന്ന് പെട്ടെന്ന്, വലിയ ഉസ്താദ്മാരൊന്നും പെട്ടെന്ന് പെട്ടെന്ന് കാര്യമായിട്ട് അറിയില്ല. അറിഞ്ഞ് പിന്നെ അവരൊക്കെ മനസ്സിലാക്കി വരുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അറിയുന്നവരാണല്ലോ കുട്ടികളൊക്കെ. അവരുടെ അങ്ങനെ അവരതിനെ സംബന്ധിച്ച് അവരുടെ സംഘടനയിൽ SYS state കമ്മിറ്റിയിലും അതുപോലെ തന്നെ SKSSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും അത് വലിയ ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ചയ്ക്ക് വന്നു, വീണ്ടും വീണ്ടും ചർച്ചകൾ വന്നു. അവസാനം അവരെന്ത് ചെയ്തു വെച്ചാൽ സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ ഏത് സംസ്ഥാന കമ്മിറ്റി, SYSന്റെ സംസ്ഥാന കമ്മിറ്റിയും SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയും സംയുക്തമായി ചേർന്നു. അങ്ങനെ സംയുക്തമായി ചേരുകയും ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുകയും, ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം പറയുമ്പോൾ തെളിവാണല്ലോ. അങ്ങനെ തരേ ഇങ്ങനെ തരേ എന്ന് പറയല്ല, ഒരു സംഘടനയാകുമ്പോൾ പറ്റില്ലല്ലോ. അതിന്റെ തെളിവുകൾ മുഴുവൻ ശേഖരിച്ചു വന്നു. ആ ശേഖരിച്ചു വന്നുകൊണ്ട് അവരതിനെക്കുറിച്ച് ചിന്തിച്ചു. അവസാനം ഈ രണ്ട് സംഘടനയുടെയും സ്റ്റേറ്റ് കമ്മിറ്റി സംയുക്തമായിക്കൊണ്ട് സമസ്തക്ക് പിന്നെ എഴുത്തു കൊടുത്തു. ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ട് തെളിവ് സഹിതം സമസ്ത മുശാവറക്ക് എഴുത്തു കൊടുത്തു. സമസ്ത, ഞാനതിന്റെ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആശയം മാത്രം പറയാം, ഞാനൊക്കെ ഇത് എന്റെ കയ്യിലുണ്ട്. അങ്ങനെ സമസ്ത മുശാവറക്ക് എഴുത്തു കൊടുത്തു. സമസ്ത മുശാവറക്ക് എഴുത്തു കൊടുത്തതിന് ശേഷം ചേർന്ന ആ മുശാവറയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വന്നു, ശക്തമായ ചർച്ചകളായി. അപ്പോൾ ഇത് ഒരു പറഞ്ഞ ഏറെക്കുറെ കുറേയൊക്കെ ശരിയുണ്ടല്ലോ എന്ന് നമ്മളെ ഉസ്താദ്മാർക്ക് മനസ്സിലായി. അപ്പൊ ഇത് അതിന്റെ ശരിയും തെറ്റൊക്കെ ഒന്ന് മനസ്സിലാക്കണല്ലോ. തീരുമാനം എടുക്കണമെങ്കിൽ സമസ്തക്ക് ഞാൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള തീരുമാനിക്കും. അതേ അവസരം ആലോചിച്ച് പ്രശ്നങ്ങൾ പഠിച്ച് തീരുമാനിക്കേണ്ടതാണെങ്കിൽ അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും. അങ്ങനെ 7 അംഗ സമിതിയെ ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ തെരഞ്ഞെടുത്തു. AV ഉസ്താദ് കൺവീനറാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പിന്നെ നമ്മളെ സമസ്തയുടെ ഖജാൻജി എന്താ കൊയ്യോട് ഉമർ മുസ്ലിയാർ, അതുപോലെ തന്നെ പിന്നെ വേറെയും തന്നെ 7 ആളുകൾ, അവരടക്കമുള്ള 7 ആളുകൾ. MT ഉസ്താദായില്ലേ, ഉമർ ഫൈസി, മുക്കം ഉമർ ഫൈസി, മറ്റേ നമ്മുടെ ഹൈദർ ഫൈസി അനങ്ങാങ്ങര, ഈ ഉള്ളവനുമായിൽപ്പെട്ട ഒരാളാണ്. അതുപോലെ 7 അംഗ സമിതിയെ തെരഞ്ഞെടുത്തു. കൺവീനർ AV ആയിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ആലോചിച്ചിട്ട് ഈ പിന്നെ പറയപ്പെട്ട രേഖകളുള്ള ഈ വിദ്യാർത്ഥികളെ വിളിക്കുക, അതോടൊപ്പം തന്നെ ഉസ്താദുമാരുമായും ബന്ധപ്പെടുക, സ്ഥാപനവുമായി ബന്ധപ്പെടുക. അങ്ങനെ പിന്നെ ആദ്യം സ്ഥാപനങ്ങൾ 2 സ്ഥാപനത്തിൻ്റെ വിളിച്ചു, അതിന്റെ പിന്നെ പ്രധാനികളെ വിളിച്ചു. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന പിന്നെ ഈ 2 വിഭാഗം വിദ്യാർത്ഥികളെ വിളിച്ചു. വിവിധ ഘട്ടങ്ങളിലായിക്കൊണ്ട് 5-6 വട്ടമായിക്കൊണ്ടാണ് അത് വിളിച്ചു ചേർത്ത് അവരിൽ നിന്ന് തെളിവെടുത്തത്. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുത്തത്. എന്നിട്ട് അതിൻ്റെ റിപ്പോർട്ട് സമസ്തക്ക് കൊടുത്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചില സംഗതികളൊക്കെ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്തു. ഇതൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളത്. ഞാൻ നീണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ പിന്നിൽ ബഹുമാനപ്പെട്ട അമീർ ഫൈസി അടക്കമുള്ള മഹത്തുക്കളുണ്ട്. അവർ ഈ വിഷയങ്ങളൊക്കെ കൂടുതൽ അറിയുന്നവരുമാണ്. അപ്പം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നവരാണ്. നിങ്ങൾ അവരുടെ സംസാരം ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ ചുരുക്കി പറയാണ്. അങ്ങനെ അതിൻ്റെ മുമ്പായിട്ട് വേറെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. വേറെ ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സമസ്തയുടെ കീഴിൽ നിന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ അതിൽ എഴുതണമെന്ന് പറഞ്ഞത് കമ്മിറ്റി തീരുമാനിച്ചു. അവസാനം എഴുതാതെ പോയത്. അതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ പിന്നെ അതിൻ്റെ ആൾക്ക് ഹക്കീം ഫൈസി എന്ന് പറയാം, മൂപ്പർക്ക് കത്തെഴുതിയത്. അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ പിന്നീട് പിന്നെ പെൺകുട്ടികൾക്ക് വഫിയ വിദ്യാർത്ഥികൾക്ക് ഒരു തീരുമാനമെടുത്തു. വഫിയ വിദ്യാർത്ഥികൾ അവരുടെ പഠനം കഴിഞ്ഞിട്ടല്ലാതെ അവർക്ക് പിന്നെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് വെച്ചു. പഠനം കഴിയുമ്പോഴത്തേന് ഡിഗ്രി എടുക്കുമ്പോഴൊക്കെ അവർ എത്രയാകും? 21ഓ 22ഓ വയസ്സാകും. അതിന് മുമ്പ് ഈ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. വിവാഹം കഴിക്കുകയാണെന്ന് വെച്ചാൽ അവരെ കോളേജിൽ നിന്ന് പുറത്താക്കും, മാത്രമല്ല അവരുടെ തുടർ പഠനത്തിന് വിഷമം വരുത്തും. ഈ ഒരവസ്ഥ വന്നപ്പോൾ അത് സംബന്ധിച്ച് ചില രക്ഷിതാക്കളൊക്കെ പരാതികൾ പറഞ്ഞു. അതിൻ്റെ പുറമെ ഒരു കുട്ടിയെ കെട്ടിച്ചു. ആ കുട്ടിയെ കെട്ടിച്ചതിനോട് കൂടെ അതിൻ്റെ പഠനം മുടക്കി. അത് അവിടെ മാത്രമല്ല, വേറെ തരത്തിലുള്ള പഠനങ്ങളും മുടക്കി. ഞാൻ ആളെ പേരെന്ന് പറഞ്ഞ ആശയം മാത്രമാണ് പറയുന്നത്, ആളെ പേര് പറയണ്ട, ആശയം മാത്രമാണ് പറയുന്നത്. അങ്ങനെ ഈ പിന്നെ ആ രക്ഷിതാവും വേറെ ചില രക്ഷിതാക്കൾ ഇങ്ങനെ വിവാഹം, കുട്ടികളെ വിവാഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസ്ഥയൊക്കെ പല രൂപങ്ങളാണ്. ചിലർക്ക് പിന്നെ എത്രയോ വയസ്സ് വരെ കൊണ്ടുപോകാൻ കഴിയും, ചിലർക്ക് കഴിയില്ല. കാരണം ചില നമ്മളനുഭവമുണ്ട്, ഒരാൾ അയാൾക്ക് പറ്റ രോഗമായി കിടക്കുക, ഇതല്ല സംവിധാനം. അപ്പോൾ അയാൾക്ക് ആവശ്യം എന്താണ്? എൻ്റെ കുട്ടീനെ കെട്ടിച്ച് കണ്ടാണ് മരിക്കണമെന്നാണ്. അപ്പോഴാണ് നമ്മളെ ഈ 18 വയസ്സിൽ നിന്ന് 21 വയസ്സാകണമെന്നുള്ള ഗവൺമെൻറ് നിയമം വരുന്നുണ്ടല്ലോ. ആ അവസരത്തിൽ നമുക്ക് അനുഭവപ്പെട്ട ഒന്നാണ്. പിന്നെ നോക്കുമ്പോൾ അതിനെ കെട്ടിച്ചു മാർഗമല്ല. കാരണം അതിന് 18 വയസ്സായിട്ടില്ല, 18 വയസ്സായിട്ടില്ല. ആ 18 വയസ്സാതെ കെട്ടിച്ചാൽ മതി. അങ്ങനെ അതിൻ്റെ പേരിൽ വളരെ വിഷമിച്ച് നമുക്കൊക്കെ അറിയാം. ഇങ്ങനെ പല വിവാഹങ്ങളും നമുക്ക് നടത്തേണ്ടി വരും. അതേ അവസരം വിവാഹം കഴിച്ചുകൊണ്ട് തന്നെ പഠിച്ച് ഡിഗ്രി എടുത്ത് പിന്നെയും ഡിഗ്രി എടുത്ത് പഠിച്ച് ഉദ്യോഗം ഒക്കെ വെക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് ഒരിക്കലും എവിടെയും ഒരു ഈ പിന്നെ പട്ടാളവുമായി ബന്ധപ്പെട്ട ഒഴിച്ച് അങ്ങനത്തെ ഒരു സംവിധാനത്തിന് പറ്റില്ല. ബാക്കി എവിടെയും തന്നെ നമ്മളെ കുട്ടികൾ എന്തെല്ലാം വിദ്യാഭ്യാസത്തിന് പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെ പിന്നെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ അവരെ വിദ്യാഭ്യാസം മുടക്കിക്കണം. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളല്ലേ, അതുപോലെ തന്നെ അതുപോലെ ഡിഗ്രിക്ക് പഠിക്കുന്ന, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന, അങ്ങനെയുള്ള പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹം കഴിക്കുന്നില്ലേ? അതിനവിടെ ഒരു മുടക്കമില്ല, ഗവൺമെന്റിന് ഒരു തടസ്സമല്ല. ആ അവസരത്തിൽ ഈ വിദ്യാഭ്യാസം നേടണമെങ്കിൽ, വഫിയ വിദ്യാഭ്യാസം നേടണമെങ്കിൽ വിവാഹം കഴിക്കാൻ പാടില്ല. അങ്ങനെ തീരുമാനം. സമസ്ത അത് സംബന്ധിച്ച് ചർച്ച സമസ്തയിൽ വന്നു, കത്ത് വന്നു, സമസ്ത ചർച്ച ചെയ്തു. ഇവരെയും കൂട്ടി വിളിച്ചും ചർച്ച ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളെ വിവാഹത്തിന്റെ ഈ വയസ്സിനെ സംബന്ധിച്ചുള്ള അവരെയും കൂടി കൂട്ടി വിളിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അവരുടെ ആളുകളെയും കൂട്ടി വിളിച്ചിട്ടുണ്ട്. ഞാൻ ആളെ പേരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകേണ്ടതില്ല. അവരെയും കൂടി കൂട്ടി വിളിച്ചുകൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്ങനെങ്കിലും ഇതിനൊക്കെ പരിഹാരം കാണണമെന്ന്. കാരണം സമസ്തക്കൊരു സംവിധാനത്തെ ഇല്ലാതെയാക്കൽ അതിൻ്റെ ഉദ്ദേശമല്ല. ഒരു സംവിധാനത്തെ നിലനിർത്താൻ എന്തെല്ലാം കഴിയുമോ ആ സഹായങ്ങൾ സമസ്തക്ക് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. അങ്ങനെയാണ് ഇവിടെ ഇതുവരെയും കണ്ടിട്ടുള്ളത്. പക്ഷേ സമസ്ത ചെയ്യുന്ന സഹായങ്ങൾ അത് ദീനിയായ സംവിധാനത്തിനുള്ളതാണ്. ആ ദീനിയായ സംവിധാനത്തിന് എതിരായില്ലേന് അത് സമസ്ത അതിന് ഒപ്പം നിൽക്കുകയില്ല. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതായിരുന്നാലും അത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ സമസ്ത നടത്തിയിട്ടുണ്ട്. ഒരുപാട് ചർച്ചകൾ. എത്രമാത്രം അടിയന്തരമായി തീരേണ്ട കാര്യം ഈ വിഷയത്തിൽ തന്നെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. നോമ്പാ വരുന്നത്, ഇനി എന്താ ചെയ്യാനായി? നോമ്പിന് സാധാരണ വിദ്യാഭ്യാസ ബോർഡോ അല്ലെങ്കിൽ മുഷാവറിൻ്റെ യോഗമോ ഒന്നും തന്നെ നോൻപിലുണ്ടാവില്ല. കാരണം ഈ പ്രായം ചെന്ന ഉസ്താദുമാർ നോൻപ് നോറ്റുകൊണ്ട് അങ്ങനെ കോഴിക്കോട്ടേക്ക് പോയി അവിടെ യോഗം ചേരാൻ പ്രയാസമാണ്. ആ നിലക്ക് നോമ്പിന് അത്രയും യോഗങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രശ്നം അടിയന്തരമായി ചിന്തിക്കേണ്ടത് വന്നതുകൊണ്ട് നോമ്പിന് പോലും സമസ്ത മുഷാവറ ഈ വിഷയത്തിൽ ചേർന്നിട്ടുണ്ട്. അത്രമാത്രം ആണ് മുഷാവറയുടെ പിന്നെ ഇതിനോടുള്ള സമീപനം. എങ്ങനെയെങ്കിലും അത് തീർന്ന് നല്ല നിലക്ക് കൊണ്ടുപോകണം. പക്ഷെ ഒന്നുണ്ട്, അതിൻ്റെ ഭരണഘടനയിൽ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുള്ള സംവിധാനം എന്നാണ് അതിൻ്റെ ഒന്നാം ലക്ഷ്യം ഒന്നിൽ പറഞ്ഞിരുന്നത്. ലക്ഷ്യം ഒന്നിലതാണ്. അപ്പോൾ അതിനനുസരിച്ച് സമസ്തക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ പിന്നെ ചെയ്യേണ്ടതുണ്ട്, സമസ്ത ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ഉപദേശ സമിതിയിൽ സമസ്തയുടെ പ്രസിഡന്റാണ് അതിന്റെ ഉപദേശ സമിതിയിലൊന്ന്. ആ നിലക്ക് അതിൽ വരുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് അത് സമസ്തയുടെ ബാധ്യതയായി തീർന്നു. അതുകൊണ്ട് അവരെ ഉപദേശിച്ചു ഒരുപാട് സമയം. അങ്ങനെ അവസാനം തീരുമാനമെടുത്തു. ഒരു നിലക്കും യോജിച്ചു പോകാൻ കഴിയാത്ത, മാത്രമല്ല സമസ്തക്ക് ഒട്ടും യോജിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ അതുമായുള്ള ബന്ധം സമസ്ത ആദ്യം ഒന്ന് വേർപെടുത്തി. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല, എന്റെ ആവശ്യമില്ല, ഞാൻ ചുരുക്കി പറയാം. അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, പിന്നെ അവരായിട്ട് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ഞാൻ ശരിയാക്കി തരാം എന്നുള്ള നിലക്ക് തങ്ങളെഴുത്ത് തന്നു. അതുകൊണ്ട് നിങ്ങളുടെ ആ തീരുമാനം തൽക്കാലം നിർത്തി വെക്കണം എന്ന് പറഞ്ഞു. തീരുമാനം. അങ്ങനെ പിന്നെ രണ്ടാമത് സമസ്ത യോഗം ചേർന്നു. ആ തങ്ങളുടെ എഴുത്തിന്റെ അടിസ്ഥാനത്തിലായിക്കൊണ്ട് തൽക്കാലം അത് നടപ്പാക്കണ്ട, തീരുമാനം നടപ്പാക്കണ്ടെന്ന് വെച്ചു, പിൻവലിക്കാന്നല്ല, നടപ്പാക്കണ്ടെന്ന് വെച്ചു. അങ്ങനെ പിന്നെയും തന്നെ ശരിയായി പോകുന്ന അവസ്ഥയില്ലായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ പിന്നെ ആബിദ് ഹുസൈൻ തങ്ങൾ, പിന്നെ അതിൽ തന്നെ ഒരിക്കൽ മാഹിനാജി ഉണ്ടായിരുന്നു. അങ്ങനെ സമസ്ത പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളും ബഹുമാനപ്പെട്ട പിന്നെ ജിഫ്രി തങ്ങൾ, അതുപോലെ തന്നെ ആലിക്കുട്ടി മുസ്ലിയാർ, അതുപോലെ തന്നെ കൊയ്യോട് ഉസ്താദ്, അതുപോലെ MT ഉസ്താദ്, ഇവരൊക്കെ അടങ്ങുന്ന അത് പിന്നെ ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് മസലാത്താക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് അവരിരുന്നു. എത്ര വട്ടം ഇരുന്നു പറഞ്ഞാൽ 4 വട്ടം ഇത് മസലാത്താക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് കൊണ്ടോട്ടിയാണ് ചേർന്ന്. കാരണം ഇങ്ങനത്തെ ചർച്ചയ്ക്ക് ഇരിക്കുന്നുണ്ടെന്ന് കേട്ടാൽ അപ്പോൾ തന്നെ ഈ പത്രക്കാർ വന്നാണ്ട് ഫസാദാക്കുമല്ലോ. അതുകൊണ്ട് ആരും അറിയാതെ ഇവർ മാത്രം രഹസ്യമായി ചേർന്നുകൊണ്ട് പിന്നെ ചർച്ചകൾ ചെയ്തു 4 വട്ടം. ആ 4 വട്ടത്തിൽ പിന്നെ സമസ്ത നിശ്ചയിച്ച ആ ഉപസമിതിയിലുള്ള ഒരംഗം എന്നുള്ള നിലക്ക് ഞാനും അങ്ങനെ സലാം ബാക്കയും ഒക്കെ 2 വട്ടം ഞങ്ങളും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ 4 വട്ടം ഇരുന്നിട്ട് അവസാനം ഒരു തീരുമാനമെടുത്തു. അവസാനം ഒരു 9 തീരുമാനങ്ങൾ. ഈ 9 തീരുമാനങ്ങൾ അത് പിന്നെ CICയുടെ CICന്റെ ജനറൽ ബോഡി അംഗീകരിക്കുക.
എന്നാൽ അവരവരെ അംഗീകരിക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ സമസ്ത ഒന്നും പറയണ്ട, സമസ്തവരോടൊന്നും പറയണ്ട, പൂർണ്ണമായിട്ട് യോജിച്ചു പോകണം. അഥവാ CICയുടെ ജനറൽ ബോഡി അത് അതിന്റെ വർക്കിംഗ് കമ്മിറ്റിയും ജനറൽ ബോഡിയൊന്നും അത് അംഗീകരിക്കുന്നില്ല എങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന്റെ നേതൃത്വത്തിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാകണം. ഇതാരാ പറഞ്ഞിരുന്നു? ഈ ചർച്ചകളെല്ലാം പറഞ്ഞതിന് ശേഷം ഇതൊക്കെ ഈ ഒമ്പതും വായിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബാ പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് പറഞ്ഞത്. എന്റെ ചുവടേറ്റ് കേട്ടത്. അത്രയാണ് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പം നമ്മളൊക്കെ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഇതോടുകൂടെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ്. അങ്ങനെ പിന്നെ സമസ്ത അവർക്ക് എഴുത്തു കൊടുത്തു, അവരുടെ കമ്മിറ്റിക്ക് എഴുത്തു കൊടുത്തു. ആ എഴുത്തു കൊടുത്തതിന് അവർ നൽകിയ മറുപടിയുടെ കോലം തന്നെ വളരെ വഷളാണ്. ആ കോലം എന്തുമാത്രം പരിഹസിച്ചുകൊണ്ട് അങ്ങനെ ഒരു എഴുത്ത് തരുന്നത്. ഇത് ആർക്കാ എഴുതണമെന്നില്ല, നമ്മൾ ഫ്രം ഉണ്ടാവും ടു ഉണ്ടാവുമല്ലോ, അതിൽ ഇത് ആർക്കാണെന്നൊന്നുമില്ല. ഒരു എഴുത്ത് ഇതിന് മറുപടി എന്നുള്ള നിലക്ക് ഈ ഒമ്പതിനും പിന്നെ അംഗീകരിച്ചു, ഒരു അഞ്ചാറെണ്ണത്തിന് പിന്നെ അംഗീകരിച്ചു എന്നുള്ള മാർക്ക് എഴുതി, അംഗീകാരമൊന്നുമല്ല, അങ്ങനെ എഴുതി. അങ്ങനെ എഴുതിയിട്ട് ഇത് ആർക്കെന്നൊന്നുമില്ല. അതിന്റെ ചോട്ടിൽ ഒരു അഞ്ചാറ് ആൾക്കാർ പേരെഴുതി ഒപ്പിട്ടു. ഇവരും CIC തമ്മിലെന്ത് ബന്ധമൊന്നുമില്ല, ഈ ജാതി ഒരു എഴുത്താണ്. അവരൊക്കെ പിന്നെ അവരൊക്കെ എത്രമാത്രം വിദ്യാഭ്യാസമുള്ളവരാ, ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവരാ. അങ്ങനത്തെ ഡിഗ്രിയും പിന്നെ ഡിഗ്രിയും എടുത്ത ആളുകളാണ്. അവരാണ് സമസ്തക്ക് എഴുത്തുന്നത്. ഏത്? ഈ കേരളത്തിലുള്ള ദീനി സംഘടനകളുടെ ഏറ്റവും വലിയ സംഘടനയായ സമസ്തക്ക് നൽകുന്ന എഴുത്തിന്റെ പോലാണത്. ആർക്കൊന്നുമില്ല. അതിലവസാനം അതിനെപ്പറ്റി സമസ്ത ചർച്ച ചെയ്തില്ല. പിന്നെ അവരോട് ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ വേറൊരു എഴുത്ത് ഒരു ലെറ്റർ പേരിൽ പിന്നെ സമസ്തക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ ആളുകൾ തന്നെയാണ് അതിലും എഴുതുന്നത്. അവർ ഒപ്പിട്ടിട്ടുണ്ട്. അവർ പേരെഴുതിയ ഒരു അഞ്ചാറ് ആൾക്കാർ പേരെഴുതി ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ CICയുടെ ആരാണ് പ്രസിഡന്റോ സെക്രട്ടറിയോ മെമ്പറോ ഒന്നും അതിലില്ല. ഈ കോലത്തിലാണ് അവരതിന് മറുപടിയാണ്. അതും സ്വീകരിക്കാൻ ഒരു നിർവാഹമില്ല. പിന്നെ അവസാനം മധ്യസ്ഥന്മാരടക്കം അവരോട് ആവശ്യപ്പെട്ടതാണ്, നിങ്ങൾ നിങ്ങളുടെ ലെറ്റർ പേഡിൽ എഴുതുകയും അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ കമ്മിറ്റി അത് പിന്നെ പാസ്സാക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലെറ്റർ ഹെഡിൽ അതുപോലെ തന്നെ പിന്നെ ഇതിന്റെ മിനിറ്റ്സിന്റെ കോപ്പി സഹിതമാക്കണമെന്ന് പറഞ്ഞു.
എന്നിട്ട് ഇവിടെ സംഭവിച്ചതെന്താ? അവരങ്ങനൊക്കെ ചെയ്തു. പക്ഷേ ഈ ഇതിൽ വന്ന എഴുത്തെന്താ? അതാണ് ആദ്യത്തിൽ തന്ന അതേ എഴുത്തിന്റെ കോപ്പി അടിച്ചുകൊണ്ടാണ് എഴുത്ത്. ആ എഴുത്തിന്റെ ഒരു മറുപടിന്റെ കോലം ഞാൻ ഒരൊറ്റ ഒന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം. 9 എണ്ണത്തിൽ നിന്ന് ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തത് വാഫി വഫിയ സംവിധാനം, അതായത് CIC സംവിധാനം, അത് സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തേണ്ടതാണ്. അതിന്റെ ആശയം അതാണ്, ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തേണ്ട. ആരുടെ ഉപദേശ നിർദ്ദേശം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം നടത്തേണ്ട. ഇതാണ് ഒന്നാമത്തത്. അതിനൊരു തന്ന മറുപടി ഇപ്പൊ 3 ഇതിലായിട്ട് തന്നല്ല. ആദ്യം ഒരു ആളെ പേര് വെക്കാതെ ഒന്ന് വന്നു, പിന്നെ വേറെ ഒന്ന് വന്നു, പിന്നെ അവസാനം പിന്നെ ലെറ്റർ പാഡോ ഇതെല്ലാം പാടെ തന്നു. ഇതിലൊക്കെ കൊടുത്ത മറുപടി എന്താണോ? ഈ കൊടുത്ത മറുപടിയിൽ അതിൽ ഒന്നാമത്തിന് അവർ നൽകിയ മറുപടി ഈ പിന്നെ വാഫി സംവിധാനം, വാഫി വഫിയ സംവിധാനം, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും. മനസ്സിലായോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും. മനസ്സിലായപ്പോ അരി എത്രയെന്ന് ചോദിക്കുമ്പോ ആ കോലത്തിലാണ് മറുപടി. എന്ന് പറഞ്ഞാൽ അവരുടെ അതുവരെയുള്ള ആശയങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, പല സംഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. സമസ്തയെ അംഗീകരിക്കാൻ അവർ തയ്യാറില്ല, സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കും. ഇപ്പൊ ഇവിടെ അവർ തന്ന മറുപടി അതാണ്, സമസ്തനെ അംഗീകരിക്കില്ല, സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചില്ല. അപ്പോ നമ്മൾ പറഞ്ഞിനോ, ഈ അംഗങ്ങൾ ലീഗിന്റെയും അതുപോലെ തന്നെ സമസ്തയുടെയും ഏറ്റവും വലിയ നേതാക്കൾ എടുത്ത 9 തീരുമാനങ്ങളിൽ നിന്ന് ആ ഒന്നാമത്തെ തീരുമാനത്തെ വളച്ചൊടിച്ച് വഞ്ചിച്ചുകൊണ്ടാണ് അവർ മറുപടി കൊടുത്തത്. ഇതാണ് അവരുടെ. ഇനി ബാക്കിയുള്ളതൊക്കെ അങ്ങനത്തെ മുഴുവത്തിനും മറുപടിയില്ല, 5-6 ഉള്ളൂ. കുറച്ചിലൊക്കെ രൂപം ഇത് തന്നെയാണ്. എന്നിട്ട് പിന്നെ അവരിങ്ങനെ പറഞ്ഞു, പിന്നെ ഞങ്ങൾ സമസ്ത പറഞ്ഞ മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നു. പത്രപ്രസ്താവനയിലും പിന്നെ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഒക്കെ പറയുന്നത് ഞങ്ങൾ സമസ്ത തന്നതോ പറഞ്ഞതൊക്കെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇതാണ് അവരുടെ അതും സമസ്തയും തമ്മിലുള്ള ബന്ധം എന്നർത്ഥം. അവസാനം ഇത് അംഗീകരിക്കാതെ വന്നപ്പോൾ അതിന്റെ മുമ്പ് പല കാരണങ്ങളാൽ സമസ്ത ഒരു തീരുമാനം എടുത്തിരുന്നു. സമസ്ത ഒരു തീരുമാനം എടുത്തിരുന്നു. അതായത് ഇനി ഉള്ളത് പറയല്ല, നമുക്ക് നിർവാഹമില്ലല്ലോ. പിന്നെ ആദർശേരി ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായിട്ട് സമസ്തക്ക് ബന്ധമുണ്ടാവുന്നതല്ല, ബന്ധമില്ല എന്നാ പറഞ്ഞു. അതിന് പിന്നെ മാറ്റമൊന്നും വന്നിട്ടില്ല. പിന്നെ ഈ 9 എണ്ണം അംഗീകരിച്ചാൽ മാത്രമേ സമസ്ത അവരെ അംഗീകരിക്കുകയുള്ളൂ, സമസ്തക്ക് അതുമായി ബന്ധമുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിൽ ബന്ധപ്പെട്ടൊന്ന് അതിന്റെ പിന്നെ ഭരണഘടന മാറ്റിയിരുന്നു. ആ ഭരണഘടന മാറ്റിയിരുന്നു. ആ ഭരണഘടന പഴയ അവസ്ഥയിൽ സമസ്തക്കും കൂടി ഉണ്ടായതുകൊണ്ട് സമസ്തക്ക് അതിൽ അതില്ലാത്ത കാലത്തോളം സമസ്തക്കതുമായിട്ട് ബന്ധമല്ല. ബഹുമാനപ്പെട്ട സാദിഖലി ശിഹാബ് തങ്ങൾ അവരെ യോജിപ്പിച്ചുകൊണ്ട് അവരംഗീകരിപ്പിച്ചുകൊണ്ട് തരാമെന്ന് മുഷാവറയിലേക്ക് പിന്നെ അബ്ദുള്ള പിന്നെ MC ഉസ്താദിനെ വിളിച്ചു പറഞ്ഞിരുന്നു. നിങ്ങൾ അതിന്റെ തീരുമാനങ്ങൾ കണ്ടിരിക്കും. അങ്ങനെ അവർ ഇതൊക്കെ അംഗീകരിക്കുകയാണ് എങ്കിൽ അത് ഈ തീരുമാനം പുനർപരിശോധിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് സമസ്തയുടെ അന്തിമ തീരുമാനം. ഇതാണ് സമസ്തയും ഇതും തമ്മിലുള്ള ബന്ധത്തിന്റെ ചുരുക്ക ഒരു വിവരം.